നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ചാത്തന്നൂർ സീറ്റുകൾ പിടിക്കാൻ വനിതയെയും പുതുമുഖത്തെയും രംഗത്തിറക്കാൻ കോൺഗ്രസ്. കൊല്ലം സീറ്റിൽ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണയെ വീണ്ടും മത്സരിപ്പിക്കും. K P C C general secretary Suraj രവിയും പരിഗണനയിൽ. ബിന്ദു കൃഷ്ണയ്ക്ക് സാധ്യതകളേറെ. B J P A class മണ്ഡലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചാത്തന്നൂരിൽ പുതുമുഖത്തെ കളത്തിലിറക്കാൻ നീക്കമുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിലിനെ മത്സരിപ്പിക്കാനാണ് നീക്കം. മയ്യനാട് പഞ്ചായത്ത് അംഗം ആർ എസ് അബിൻ, മുതിർന്ന കോൺഗ്രസ് നേതാവുമായ നെടുങ്കോലം രഘുവും കോൺഗ്രസിന്റെ പരിഗണനയിലുണ്ട്. ഷമീർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷമീർ, good morning. ഇപ്പം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് നിന്ന് യു ഡി എഫിന് കിട്ടിയ, കോൺഗ്രസിന് കിട്ടിയ ആത്മവിശ്വാസം അതൊട്ടും ചെറുതല്ല. ഇടത് കോട്ടകളിലടക്കം കടന്നുകയറിയുള്ള ഗംഭീരമായ വിജയമായിരുന്നു യു ഡി എഫിനുണ്ടായത്. ആ നേട്ടം നിയമസഭയിലും ആവർത്തിക്കുമെന്ന് സംസ്ഥാന നേതാക്കളൊക്കെയും പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വട്ടം നിയമസഭയിൽ രണ്ടിടത്ത്, ഒരിടത്ത് ഇപ്പൊ പി സി വിഷ്ണുനാഥ് ആ അക്കാലത്തെ മന്ത്രിയെ മേഴ്സിക്കുട്ടി അമ്മയെ ഈ താഴെ ഇറക്കിയാണ് മണ്ഡലം പിടിച്ചത്, കുണ്ടറ പിടിച്ചത്. അപ്പൊ അതേപോലെ തന്നെ ഇനി വരും സീറ്റുകളും ഇക്കുറി കൂടുതൽ ഇടങ്ങളിൽ ഈ കൊടി പാറിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം, ആത്മവിശ്വാസമൊക്കെ സംസ്ഥാന നേതാക്കൾ പങ്കുവയ്ക്കുന്നു. നിലവിലെ സീറ്റ് ചർച്ചകളും പരിഗണനകളും ഒക്കെ എങ്ങനെയാണ് ഷമീർ?
ആ സീതലക്ഷ്മി, ഗുഡ് മോർണിംഗ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൊല്ലം സീറ്റാണ്. കൊല്ലം സീറ്റിൽ നേരത്തെ മത്സരിച്ചത് ബിന്ദു കൃഷ്ണയാണ്. ബിന്ദു കൃഷ്ണയും എം മുകേഷും തമ്മിൽ നടന്ന മത്സരത്തിൽ രണ്ടായിരത്തി എഴുപത്തിരണ്ട് വോട്ടിനാണ് ബിന്ദു കൃഷ്ണ, വളരെ ചെറിയ മാർജിനിലാണ് ബിന്ദു കൃഷ്ണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. അതിനുശേഷം കഴിഞ്ഞ അഞ്ചു വർഷത്തെ അഞ്ചു വർഷമായി ഈ മണ്ഡലത്തിൽ സജീവമായി ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് ബിന്ദു കൃഷ്ണ. ഒപ്പം തന്നെ അതിനു മുമ്പത്തെ ടൈമിൽ മത്സരിച്ച ആളാണ് Suraj Ravi, K P C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹവും കൊല്ലത്ത് സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളാണ്. കൊല്ലം മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. ഈ രണ്ട് പേരുകൾ മാത്രമാണ് ഇപ്പോൾ കൊല്ലത്ത് പരിഗണിക്കപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പരിഗണിക്കപ്പെടുന്ന പേര് ബിന്ദു കൃഷ്ണയ്ക്ക് തന്നെയാണ്. ബിന്ദു കൃഷ്ണയ്ക്ക് ഒരവസരം കൂടി നൽകണമെന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. അതുകൊണ്ട് ബിന്ദു കൃഷ്ണയ്ക്കാണ് കൂടുതൽ സാധ്യത. ബിന്ദു കൃഷ്ണ മണ്ഡലത്തിൽ സജീവമായുണ്ട്, ജന ജനകീയ പ്രശ്നങ്ങൾ സജീവമായുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത്തവണ എം മുകേഷ് അല്ല മത്സരിക്കുന്നത് എന്ന് ഏറെക്കുറെ എൽ ഡി എഫിൽ നിന്ന് ബോധ്യമാകുന്നുണ്ട്. പകരം ഏത് സ്ഥാനാർത്ഥി വന്നാലും ആ സ്ഥാനാർത്ഥിക്കൊപ്പം മത്സരിക്കാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ് ബിന്ദു കൃഷ്ണ എന്നാണ് ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. ഒപ്പം തന്നെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി സൂരജ് രവി, നേരത്തെ സൂരജ് രവിയും ഈ പറയുന്ന പോലെ മത്സരിച്ചയാളാണ്, എം മുകേഷിനെതിരെ മത്സരിച്ചയാളാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ പരിചിതമായ മുഖമാണ് സൂരജ് രവിയുടേത്. അതുപോലെ സംഘടനാ കാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്നയാളാണ് സൂരജ് രവി. ഈ രണ്ട് പേരുകളിൽ ആരെങ്കിലും ഒരാൾ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് രണ്ട് പേരുകൾ മാത്രമാണ് കൊല്ലം നിയോജക മണ്ഡലത്തിലുള്ളത്. കൊല്ലത്ത് നമുക്കറിയാം, കൊല്ലം കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി കൊല്ലം കോർപ്പറേഷൻ പിടിച്ചടക്കി. കൊല്ലം മേയറടക്കം കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള ആളുകളാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിച്ചിരിക്കുന്നത് കൊല്ലം നിയമസഭാ മണ്ഡലത്തിലാണ്. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ ചാത്തന്നൂരെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ചാത്തന്നൂർ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണ്. ബി ജെ പി രണ്ട് തവണ രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലം, കോൺഗ്രസ് ആണെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയ മണ്ഡലം. ബി ബി ഗോപകുമാറാണ് അവിടെ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്തെത്തിയത്. ശൂരനാട് രാജശേഖരൻ, പീതാംബരക്കുറുപ്പ് തുടങ്ങിയ ആളുകളെ ആ മണ്ഡലത്തിൽ പരീക്ഷിച്ചെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് പോയ സാഹചര്യമാണ് ചാത്തന്നൂർ നിയമസഭാ മണ്ഡലത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ യുവമുഖത്തെ ഇത്തവണ ചാത്തന്നൂരിൽ പരിഗണിക്കണമെന്നൊരാവശ്യം കോൺഗ്രസിനുള്ളിൽ സജീവമാണ്. അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളത്തിനെ പരിഗണിക്കണമെന്ന ആവശ്യമുണ്ട്. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഇപ്പോൾ നിലവിൽ മയ്യനാട് പഞ്ചായത്ത് അംഗവുമായ ആർ എസ് അബിൻ, ഈ രണ്ട് പേരുകൾക്കാണ് മുൻഗണന. സാമുദായിക സംഘടനകളുടെ പിന്തുണയും ഈ രണ്ടു പേർക്കും ഉണ്ട്.
ശരി,
അതുകൊണ്ട് തന്നെ യുവാക്കളെ പരിഗണിക്കുകയാണെങ്കിൽ ഈ രണ്ട് പേരിൽ ഒരാൾ സ്ഥാനാർത്ഥിയായി മാറും. ഒപ്പം തന്നെ പ്രദേശത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവ് Nedungolam Ravi, S N D പിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന നേതാവ്, അവിടുത്തെ S N V R C ബാങ്കിൻ്റെ പ്രസിഡന്റ്, അങ്ങനെ സംഘടനാ കാര്യങ്ങളിൽ ഉൾപ്പെടെ ചാത്തന്നൂരിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ് നെടുങ്കോലം രഘു. നെടുങ്കോലം രഘുവിൻ്റെ പേരുകൂടി മണ്ഡലത്തിൽ പരിഗണിക്കപ്പെടുന്നുണ്ട്. അവിടെ ചാത്തന്നൂർ നിയമസഭാ മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ സി പി I ആണ് അവിടെ മത്സരിക്കുന്നത്. G S Jayalal M L എയുടെ കുത്തക മണ്ഡലം, അദ്ദേഹം നിരവധി പ്രാവശ്യം വിജയിച്ച മണ്ഡലം. അതുകൊണ്ട് തന്നെ ആ മണ്ഡലം പിടിച്ചടക്കുക എന്നുള്ളത് കോൺഗ്രസിനൊരു ബാലികറാമലയാണ്. നിരവധി തവണ മൂന്നാം സ്ഥാനത്ത്, അതായത് രണ്ട് തവണ മൂന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലം. അതുകൊണ്ട് തന്നെ അത് വലിയ നാണക്കേട് കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാക്കിയ ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് ബി ജെ പി വിജയിക്കും എന്ന് പറയുന്ന ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ യുവമുഖത്തിനാണ് കൂടുതൽ പ്രാധാന്യം.
ഓക്കെ,
അങ്ങനെ യുവമുഖത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന ഭാരവാഹികൾക്കായിരിക്കും ഇത്തവണ അവിടെ സീറ്റ് നൽകുക.
ശരി ഷമീർ.
സേതുലക്ഷ്മി.
ഓക്കെ, കൊല്ലത്തെ കോൺഗ്രസിന്റെ പരിഗണനാ കാര്യങ്ങൾ പറയുകയായിരുന്നു നമ്മുടെ ഷമീർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ചാത്തന്നൂർ സീറ്റുകൾ പിടിക്കാൻ വനിതകളെയും പുതുമുഖങ്ങളെയും ഒക്കെയും രംഗത്തിറക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. ആ ചർച്ചകൾ അങ്ങനെ പുരോഗമിക്കുന്നു. നമ്മുടെ